മലയാള സിനിമയിൽ ഇപ്പം മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞാലത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് പൃഥ്വിരാജാണ്. അത് മുമ്പ് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും എല്ലാവരും അംഗീകരിച്ച് കൊടുത്തിരുന്നില്ല. പൃഥ്വിരാജ് കുറച്ച് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്നത് കൊണ്ടുള്ള ആൾക്കാർക്കൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് പൃഥ്വിരാജ് തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഞാൻ തന്നെയാണ് ഇവിടെ മൂന്നാമൻ എന്ന് പറഞ്ഞാൽ അഭിനയത്തിൽ മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പൃഥ്വിരാജ് തന്നെയാണ് തെളിയിച്ചു. നമസ്കാരമുണ്ട്, ദാസേട്ടൻ തൃശ്ശൂർ അറിയാലോ. അപ്പോൾ ഞാൻ സിനിമ ഇന്നാണ് കാണാൻ സാധിച്ചത്. ഇന്നലെ എനിക്ക് ഈ സിനിമ കാണാൻ സാധിച്ചില്ല, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഓട്ടോ സ്റ്റേഷനായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ആദ്യത്തെ ഷോക്ക് തന്നെ നമ്മുടെ ഗിരിജ തിയേറ്ററിൽ ഞാൻ സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമ കണ്ടിറങ്ങി ഇന്റർവെല്ലിൽ തന്നെ എൻ്റെ ചാനലിന് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ഇനി ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് ശരിക്കും എന്നെ കരയിച്ച് കളഞ്ഞു. കാരണം അത്രയധികം മനസ്സിൽ തട്ടിയൊരു സിനിമ, മനസ്സിൽ തട്ടിയൊരു അഭിനയം ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം 53 വയസ്സായിട്ട് ഇത്രയധികം മാനസികമായിട്ട് ഇത്രയധികം പിടിച്ചുലച്ച ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതിന് മുഖ്യ ക്രെഡിറ്റ് കൊടുക്കുന്നത് പൃഥ്വിരാജിന് തന്നെയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ മലയാള സിനിമയിൽ ഇപ്പം മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞാലത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് പൃഥ്വിരാജാണ്. അത് മുമ്പ് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും എല്ലാവരും അംഗീകരിച്ച് കൊടുത്തിരുന്നില്ല. പൃഥ്വിരാജ് കുറച്ച് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്നത് കൊണ്ടുള്ള ആൾക്കാർക്കൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് പൃഥ്വിരാജ് തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഞാൻ തന്നെയാണ് ഇവിടെ മൂന്നാമൻ എന്ന് പറഞ്ഞാൽ അഭിനയത്തിൽ മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പൃഥ്വിരാജ് തന്നെയാണ് തെളിയിച്ചു. മാത്രമല്ല അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ട് എത്ര വർഷം ഏകദേശം, പിന്നെ എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം 10 12 വർഷം, 12 വർഷമായി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പൃഥ്വിരാജ് ബുദ്ധിമുട്ട്. പൃഥ്വിരാജ് മാത്രമല്ല, ബ്ലസ്സി ആയാലും പൃഥ്വിരാജ് ഇത്രയധികം പൈസ മുടക്കി പൃഥ്വിരാജ് തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ സിനിമ ക്രിയേറ്റ് ചെയ്തത്. അതും നമ്പർ 1 ആൾക്കാർ മാത്രം സെർച്ച് ചെയ്തുകൊണ്ടാണ് അവർ ഇതിന് പിന്നണിയിൽ പ്രവർത്തിച്ചത്. ഇതിൻ്റെ ക്യാമറ വർക്കിനാണ് അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഞാൻ മാർക്ക് കൊടുക്കുന്നത്. സുനിൽ KSൻ്റെ ഛായാഗ്രഹണം, അതുപോലെ തന്നെ ഈ സിനിമയുടെ കഥ നമ്മുടെ നജീബിൻ്റെ കഥയാണെങ്കിലും ആടുജീവിതം എന്ന് ബെന്യാമിൻ്റെ കഥ നോവലാണെങ്കിലും അത് നമ്മൾ വായിക്കുന്നതിനേക്കാളും മനോഹരമായി ചെയ്യാൻ സാധിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ സിനിമ മസ്റ്റ് വാച്ചാണ്. മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും ഈ സിനിമ നിർബന്ധമായും കാണേണ്ട സിനിമയാണ്. അത്ര ഈ സിനിമേനെ കുറിച്ച് പറയാൻ ഒരു നെഗറ്റീവ് പോലും ഇല്ല. 100-ൽ 100 മാർക്കാണ് ഞാൻ കൊടുത്തത്. 99 പോലെയല്ല. ഒരു സിനിമയ്ക്ക് ഞാൻ ജീവിത ചരിത്രത്തിൽ 100-ൽ 100 മാർക്ക് കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ 100-ൽ 100 മാർക്ക് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, പൃഥ്വിരാജിന് അഭിനയത്തിലാണെങ്കിലും 100-ൽ 100 മാർക്കാണ്. എന്താ പറയുക, ബ്ലസ്സിക്കാണെങ്കിൽ 100-ൽ 100 മാർക്കാണ്. സുനിൽ അതിന് ആയാലും എല്ലാം ഫുൾ മാർക്ക് നേടിയുള്ള മലയാള സിനിമയിലെ എൻ്റെ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല സിനിമയായി മാറിയിരിക്കുകയാണ് ആടുജീവിതം. അതിലേറ്റവും മനോഹരമായ പെർഫോമൻസ്, കഷ്ടപ്പെട്ട് അഭിനയിച്ച് ഇത്രയും പെർഫോമൻസ് ചെയ്ത് ഇത്രയും പെർഫെക്റ്റായിട്ട് ഓരോ ഷോട്ടുകളും അത്രയും ഗംഭീരമായി ചെയ്തിട്ടുള്ള പൃഥ്വിരാജിന് ഓസ്കാർ എന്തായാലും കിട്ടുമെന്ന് ഞാൻ പറയുന്നു. കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് വിഷമമുണ്ടാവുക. എന്തായാലും നാഷണൽ അവാർഡ് എന്തായാലും പൃഥ്വിരാജിന് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.